വണ്ടിപ്പെരിയാർ അമ്പത്തെട്ടാം മൈലിന് സമീപം നിയന്ത്രണം വിട്ട വാഹനം ഇരുപത്തിയഞ്ചടി താഴ്ചയിലുള്ള വീടിന് മുകളിലേക്ക് മറിഞ്ഞ അപകടം. വീട്ടിലുണ്ടായിരുന്ന രണ്ടുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം.
എറണാകുളത്ത് നിന്നും കുമളിയിലേക്ക് വരികയായിരുന്ന കാർ അൻപത്തിയെട്ടാം മൈലിന് സമീപം എത്തിയപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് ഇരുപത്തഞ്ചടി താഴ്ചയിലുള്ള വീടിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. ഈ സമയം വീടിനുള്ളിൽ ശിവാനന്ദൻ, ഭാരതി എന്നീ ദമ്പതികൾ ഉണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്. അപകടത്തെ തുടർന്ന് ചെറിയ തോതിൽ ഇവർക്ക് പരിക്കേറ്റു.
ഇന്നലൊരു എട്ടൊമ്പത് ആറ് ആ ടൈമിലാണ് വൈകിട്ട് രാത്രിയിലാണ് ഈ വണ്ടി ആക്സിഡന്റ് ആയത്. ആക്സിഡന്റായി വണ്ടിയിൽ ഒറ്റയാളേ ഉള്ളായിരുന്നു. അപ്പം ആക്സിഡന്റായിട്ട് ഇവിടുത്തെ ഇവിടെ അച്ഛനും അമ്മയും ഇവിടെ തൊട്ടടുത്താണ്. ഞാൻ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ കാർ ഈ സൗണ്ടും കാർച്ചയും കേട്ട് ഓടി ഞാനും ഓടി വന്ന് വന്ന് അമ്മയുടെ തലയെല്ലാം വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആശുപത്രിയിൽ പോയി. ഈ വണ്ടി ഡ്രൈവറുണ്ട്, ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു വണ്ടിക്കകത്ത്, ഒറ്റയാളേ ഉള്ളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈ ചെറിയ കയ്യും കാലിലൊക്കെ ചെറിയ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ആശുപത്രിയിൽ പോകാൻ പുള്ളി വന്നില്ല.
വാഹനം ഓടിച്ചിരുന്ന എറണാകുളം സ്വദേശി റാമിനും പരിക്കേറ്റു. ഇയാൾ കുമളിയിലെ സ്വകാര്യ റിസോർട്ടിൽ ജോലിയിൽ പ്രവേശിക്കാൻ വരുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.